Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
ഷൊർണൂരിലുണ്ടായ കനത്ത മഴയിൽ കുളഞ്ചേരിക്കുളത്തിന് സമീപത്തെ ഇറിഗേഷൻ വകുപ്പ് ഓഫീസിലും കുളപ്പുള്ളി ടെക്നിക്കൽ ഹൈസ്കൂളിലെ വി എച്ച് എസ് സി വിഭാഗം സ്റ്റാഫ് റൂമിലും വെള്ളം കയറി. രണ്ടിടങ്ങളിലും അധ്യാപകരും ജീവനക്കാരും പെരുമഴയിൽ പുറത്തിറങ്ങി നിൽക്കേണ്ട അവസ്ഥയിലായി. ഇറിഗേഷൻ ഓഫീസിൽ പുറത്തിറങ്ങാനാവാതെ മേശകൾക്ക് മുകളിൽ കയറിയാണ് രക്ഷപ്പെട്ടത്.
കുളഞ്ചേരി കുളത്തിന് സമീപത്തെ ഇറിഗേഷൻ ഓഫീസിലേക്ക് സമീപത്തെ റോഡിലൂടെ ഒഴുകിയിരുന്ന വെള്ളം കുത്തിയൊലിച്ചെത്തുകയായിരുന്നു. ചവിട്ടുപടികളിലൂടെ വെള്ളം നേരിട്ട് ഓഫീസിനകത്തേക്ക് ഒഴുകി. ഇതോടെ ഓഫീസിനുള്ളിൽ ചെളിവെള്ളക്കെട്ട് രൂപപ്പെട്ടു. വെള്ളം കുത്തിയൊലിച്ചെത്തുന്നത് ഹോളോ ബ്രിക്സ് ഉപയോഗിച്ച് തടയാൻ ശ്രമിച്ചെങ്കിലും കല്ലുകൾക്ക് മുകളിലൂടെ വെള്ളം ഓഫീസിലേക്ക് കുത്തിയൊലിച്ചു. സമാനമായ അവസ്ഥ തന്നെയായിരുന്നു വി എച്ച് എസ് സി സ്കൂളിലെ ഓഫീസ് മുറിയിലുമുണ്ടായത്. വൻതോതിൽ വെള്ളം കുത്തിയൊലിച്ചെത്തി. സ്കൂളിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആശങ്കയിലാവുകയും ചെയ്തു. ഷീറ്റിട്ട ഷെഡിലാണിപ്പോഴും V H S C school കെട്ടിടം പ്രവർത്തിക്കുന്നത്. കനത്ത മഴയും കാറ്റും സമീപത്ത് നിൽക്കുന്ന മരങ്ങളും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഭീഷണിയാണ്. സ്കൂൾ കെട്ടിടം നിർമ്മിക്കാൻ സർക്കാർ അനുമതി ലഭിച്ച് അഞ്ചു വർഷം പിന്നിട്ടെങ്കിലും ഇപ്പോഴും കടലാസിൽ വിശ്രമിക്കുകയാണ്. അഞ്ചു കോടി രൂപയുടെ പദ്ധതിക്കാണ് സർക്കാർ അംഗീകാരം നൽകിയത്. ടെക്നിക്കൽ ഹൈസ്കൂളിന്റെ സ്ഥലമായതിനാൽ ഇത് വിട്ടുകിട്ടാനുള്ള സാങ്കേതിക തടസ്സങ്ങൾ നീക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എല്ലാ മഴക്കാലത്തും ഈ സർക്കാർ വിദ്യാലയത്തിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഭീതിയോടെയാണ് ഇവിടെ എത്തുന്നത്. V C V news, Shoranur.
You are watching V C V News.